മദ്യം മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ തകർക്കും. അതുമാത്രമല്ല, മദ്യപിക്കുന്നവരിൽ ഏതാണ്ട് ഇരുപത് ശതമാനം പേർ മദ്യാസക്തിക്ക് അടിമപ്പെടാറുമുണ്ട്. മദ്യപാനം നിയന്ത്രിത അളവിൽ ആണെങ്കിൽ പോലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യത്തെ രക്ഷിക്കാൻ അറിയേണ്ട കാര്യങ്ങൾ ഇനി കേൾക്കൂ. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മദ്യം കഴിക്കുക, ഒറ്റയിരിപ്പിൽ കഴിക്കുക എന്നിവയെല്ലാം മദ്യപിക്കുന്നവരുടെ ആരോഗ്യത്തെ കൂടുതൽ അപകടത്തിലാക്കും. ചെറിയ അളവിൽ പോലും മദ്യം ശരീരത്തിന് അപകടം ചെയ്യും. നിത്യവും തൊണ്ണൂറ് മില്ലി ലിറ്ററിൽ കൂടുതൽ മദ്യം അകത്തെത്തുമ്പോൾ അപകട സാധ്യതയും കൂടി വരുന്നു. Rum, brandy, whisky, vodka, gin എന്നിവ വിവിധ സ്വഭാവമുള്ള മദ്യങ്ങളാണ്. ഇവ തമ്മിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതും അടുത്തടുത്ത നേരങ്ങളിൽ കഴിക്കുന്നതും ഒഴിവാക്കണം. മദ്യപാനം ശരീരത്തിലെ ജലാംശം ധാരാളം നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇത് ദഹനത്തെയും അതുവഴി ആരോഗ്യത്തെയും ബാധിക്കും. ചെറിയ അളവിലാണ് മദ്യപിച്ചതെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കണം. മദ്യമുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ അതുവഴി കുറയ്ക്കാം. അമിത മദ്യപാനം പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയ്ക്കും. ഇത് ലൈംഗിക ശേഷിയെ സാരമായി ബാധിക്കും. സ്ഥിരമായി ബിയർ കഴിക്കുന്നവർക്ക് ഗൗട്ട് എന്ന സന്ധിവാത രോഗം വരാം. തുടർച്ചയായി മദ്യപിക്കുന്നവരിൽ കൈകാലുകളിലെ നാഡീനരമ്പുകളെ ബാധിക്കുന്ന പെരിഫറൽ ന്യൂറോപ്പതി സാധാരണമാണ്. മദ്യപാനം അമിതമാകുമ്പോൾ കരളിൻ്റെ പ്രവർത്തനം തകരാറിലാവും. കരളിനെ നശിപ്പിക്കുന്ന സിറോസിസ് എന്ന അവസ്ഥയ്ക്കുള്ള ഒരു പ്രധാന കാരണം അമിത മദ്യപാനമാണ്. മദ്യപിച്ചാൽ സുഖനിദ്ര ലഭിക്കില്ല. പെട്ടെന്ന് ഉറങ്ങിപ്പോകുമെങ്കിലും ഗാഢനിദ്ര ഉണ്ടാകില്ല. തുടർച്ചയായ മദ്യപാനം തലച്ചോറിൻ്റെ ഘടനയിൽ തന്നെ മാറ്റം വരുത്തി ഓർമ്മയെയും ചിന്താശേഷിയെയും ദോഷകരമായി ബാധിക്കും. മദ്യപാനം അമിതമാകുന്നത് കാഴ്ചയെ ബാധിക്കും. മദ്യപാനത്തെ തുടർന്ന് ജീവകം ബി വൺ, ഫോളിക് ആസിഡ് എന്നിവയുടെ അഭാവമുണ്ടാകുന്നു. ഇത് കണ്ണിൻ്റെ പ്രധാന നാഡിയുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നു. അമിത മദ്യപാനം മാനസിക നില തകിടം മറിക്കും. മദ്യം തലച്ചോറിൻ്റെ സ്വാഭാവിക രാസപ്രവർത്തനങ്ങളിൽ തകരാറുണ്ടാക്കുമ്പോൾ വിഷാദം, ഉന്മാദം എന്നിവയ്ക്ക് കാരണമാകും.